തൃശൂരിൽ ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും ഒഴിവാക്കിയതിനെതിരെ കോർ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും ഒഴിവാക്കിയതിന്റെ മാനദണ്ഡം എന്ത് എന്നുള്ള ചോദ്യം കോർ കമ്മിറ്റിയിൽ ഉയർന്നു വരികയാണ്. ബൂത്ത് തലം വരെ സംഘടനയെ ശക്തിപ്പെടുത്താൻ കഠിന പ്രയത്നം നടത്തിയ വി മുരളീധരനെ ഒഴിവാക്കിയത് എന്തിനാണ് എന്നും രണ്ട് മാസം മുമ്പ് വരെ സംസ്ഥാനത്തെ പാർട്ടിയെ നയിച്ച കെ സുരേന്ദ്രനെ നേതൃയോഗത്തിൽ നിന്ന് ഒഴിവാക്കിയതിന്റെ കാരണം എന്താണ് എന്നും കോർ കമ്മിറ്റി യോഗത്തിൽ ചോദ്യമുയർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം പോലെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്ത യോഗത്തിൽ നിന്ന് മുൻ അധ്യക്ഷന്മാരെ മാറ്റി നിർത്തിയത് അംഗീകരിക്കാൻ ആവില്ല എന്നും യോഗത്തിൽ പരാമർശമുണ്ടായിരുന്നു. അതേസമയം വീഴ്ച കോർ കമ്മിറ്റിയിൽ സമ്മതിച്ചിരിക്കുകയാണ് rajeevchandrasekhar. വി മുരളീധരനും കെ സുരേന്ദ്രനും വലിയ ജോലികൾ വേറെ ഉണ്ട് എന്നാണ് rajeevchandrasekhar പറയുന്നത്. ഇനി ഒരു യോഗത്തിലും ഇത്തരമൊരു പരാതിക്ക് ഇടവരുത്തില്ല എന്ന് rajeevchandrasekhar വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം സംസ്ഥാന ബി ജെ പിയിൽ ഉണ്ടായ ഭിന്നതയിൽ ദേശീയ നേതൃത്വം ഇടപെട്ടിരിക്കുകയാണ്. വിഭാഗീയത അനുവദിക്കില്ല എന്ന് ബി എൽ സന്തോഷ് അറിയിച്ചിരിക്കുകയാണ്. നേതാക്കൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇതോടെ ഐക്യ സന്ദേശം അറിയിക്കാൻ നേതാക്കൾ ഒന്നിച്ച് വാർത്താ സമ്മേളനം നടത്താനും സാധ്യതയുണ്ട്. ഇതിനിടയിൽ യോഗത്തിൽ ക്ഷണിക്കാത്ത കാര്യം പുറത്തു പറഞ്ഞത് ശരിയല്ല എന്ന് പി കെ കൃഷ്ണദാസ് വിഭാഗം അറിയിച്ചിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ചുമതലക്കാരെ മാത്രമാണ് വിളിച്ചത്. യോഗത്തിൽ പങ്കെടുക്കാത്ത വിവരം പുറത്തുപോയത് യോഗത്തിൽ പങ്കെടുത്തവരിൽ നിന്നെന്ന് മുരളീധര പക്ഷവും പറഞ്ഞിരിക്കുകയാണ്. പാർട്ടി നേതൃയോഗത്തിൽ ക്ഷണിച്ചില്ല എന്നുള്ള വാർത്ത നിഷേധിക്കാതെ ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്ത് വന്നിരിക്കുകയാണ്. പറയേണ്ടവർ പറഞ്ഞല്ലോ എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം തന്നെ. തൃശൂരിൽ നടന്ന ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിൽ നിന്ന് സുരേന്ദ്രനെ കൂടാതെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ വി മുരളീധരനെയും സി കെ പത്മനാഭനെയും ഒഴിവാക്കി എന്നുള്ള വാർത്ത പുറത്തു വന്ന കാര്യമാണ്. ഇതിൽ തന്നെയായിരുന്നു സുരേന്ദ്രന്റെ ആ പ്രതികരണവും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചുമതലയുള്ള ഭാരവാഹികളുടെയും ജില്ലാ അധ്യക്ഷന്മാരുടെയും യോഗമായിരുന്നു തൃശൂരിൽ നടന്നത്. യോഗത്തിൽ മുൻ അധ്യക്ഷന്മാരായ പി കെ കൃഷ്ണദാസിനും കുമ്മനം രാജശേഖരനും ക്ഷണവുമുണ്ടായിരുന്നു. ഇരുവരും വേദിയിലിരിക്കുകയും വിവിധ സെക്ഷനുകളിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കം ചർച്ച ചെയ്യുന്ന യോഗത്തിലേക്ക് മുതിർന്ന നേതാക്കളെ ക്ഷണിക്കാതിരുന്നത് നേതാക്കൾ തമ്മിലുള്ള കടുത്ത അഭിപ്രായ ഭിന്നത മൂലമാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. കെ സുരേന്ദ്രന്റെയും മുരളീധരന്റെയും ഗ്രൂപ്പിലുള്ള നേതാക്കളോടും സമാന സമീപനം തന്നെയാണ് എന്നുള്ളതും ഒരു പരാതിയാണ്.